അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനം കഴിഞ്ഞ് ഉടൻ തന്നെ ഗ്രീൻ കാർഡ് ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഈ വാഗ്ദാനം അത്ര എളുപ്പത്തിൽ നടപ്പാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വിദേശ ബിരുദധാരികൾക്ക് പഠനം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഗ്രീൻ കാർഡ് ലഭിക്കുമെന്ന വാഗ്ദാനം നിറവേറ്റപ്പെട്ടിട്ടില്ല. 2024 ജൂണിൽ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രചാരണ വിഭാഗം ഉടൻ തന്നെ ആ വാഗ്ദാനം തിരുത്തി. 2025 അവസാനത്തോടെ ഈ നയം നടപ്പിലാക്കുന്നതിന് പകരം വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ് ഭരണകൂടം. എന്നാൽ പഠനം കഴിഞ്ഞ് വേഗത്തിൽ ഗ്രീൻ കാർഡ് നേടാനുള്ള ഏറ്റവും നല്ല വഴി EB-1 വിസയാണ്. ഇത് തൊഴിലടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡുകളിൽ ഒന്നാം നിരയിലുള്ളതാണ്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, ഗവേഷണം, കല, ബിസിനസ്, ധനകാര്യം തുടങ്ങിയ മേഖലകളിൽ അസാധാരണമായ കഴിവുകളുള്ള, അതായത് ഏറ്റവും മികച്ച 1% അല്ലെങ്കിൽ 5% ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇത്. EB-1 visa നടപടിക്രമങ്ങൾ മറ്റു പല കുടിയേറ്റ മാർഗങ്ങളെക്കാളും വേഗത്തിലുള്ളതാണ്. കാരണം ഇതിന് പേം ലേബർ സർട്ടിഫിക്കേഷൻ ആവശ്യമില്ല. ചില രാജ്യക്കാർക്ക് 3-ഓ 5-ഓ വർഷത്തിനുള്ളിൽ, ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ പോലും ഈ ഗ്രീൻ കാർഡ് ലഭിക്കാം. EB-1 visa തൊഴിൽ വഴിയുള്ള ഗ്രീൻ കാർഡ് നേടാനുള്ള ഏറ്റവും ശക്തമായ മാർഗമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇതിന് യോഗ്യത നേടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് വെറുതെ ലഭിക്കുന്ന ഒന്നല്ല. നിങ്ങളുടെ കഴിവുകൾ തെളിയിച്ച് നേടിയെടുക്കണം. American Citizenship and Immigration Services നിശ്ചയിച്ചിട്ടുള്ള 10 നിബന്ധനകളിൽ കുറഞ്ഞത് 3 എണ്ണമെങ്കിലും നിങ്ങൾ പാലിക്കണം. നല്ല ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചതും ധാരാളം ആളുകൾ ഉദ്ധരിച്ചതുമായ ഗവേഷണ പ്രബന്ധങ്ങൾ ഉണ്ടായിരിക്കണം. മറ്റുള്ളവരുടെ ഗവേഷണങ്ങളെ വിലയിരുത്താൻ അവസരം ലഭിച്ചിരിക്കണം. ദേശീയ തലത്തിലോ അന്താരാഷ്ട്ര തലത്തിലോ പുരസ്കാരങ്ങൾ നേടിയിരിക്കണം. നിങ്ങളുടെ വൈദഗ്ധ്യത്തെക്കുറിച്ച് പത്രങ്ങളിലോ വെബ്സൈറ്റുകളിലോ വാർത്ത വന്നിരിക്കണം. ഒരു മികച്ച കമ്പനിയിൽ പ്രധാനപ്പെട്ട സ്ഥാനത്ത് പ്രവർത്തിക്കുകയോ വളരെ ഉയർന്ന ശമ്പളം വാങ്ങുകയോ ചെയ്യണം. നിങ്ങളുടെ മേഖലയിൽ പുതിയ സംഭാവനകൾ നൽകിയിരിക്കണം. അതേസമയം EB-1 വിസയുമായി ബന്ധപ്പെട്ട് ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചില കമ്പനികൾ വ്യക്തികളുടെ പ്രൊഫൈൽ ഇല്ലാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കാറുണ്ട്. വ്യാജ ഗവേഷണ പ്രബന്ധങ്ങൾ ഉണ്ടാക്കാനോ പണം കൊടുത്ത് അവാർഡുകൾ നേടാനോ ശ്രമിക്കാം. ഇത്തരം പ്രവൃത്തികൾ പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. അവ ഒഴിവാക്കണം. EB-1 വിസയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മറ്റ് തൊഴിലടിസ്ഥാനമാക്കിയുള്ള വിസ വിഭാഗങ്ങളെപ്പോലെ അമേരിക്കയിൽ യോഗ്യരായ തൊഴിലാളികൾ ലഭ്യമല്ലെന്ന് തെളിയിക്കേണ്ടതില്ല. പ്രീമിയം പ്രോസസ്സിംഗ് വഴി 15 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കും. EB-1 വിഭാഗത്തിൽ വിസ നമ്പർ ലഭിക്കാൻ വലിയ കാലതാമസം ഉണ്ടാകാറില്ല. തൊഴിൽദാതാവിൻ്റെ സഹായമില്ലാതെ സ്വയം അപേക്ഷ സമർപ്പിക്കാം. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, 21 വയസ്സിൽ താഴെയുള്ള അവിവാഹിതരായ കുട്ടികൾ എന്നിവർക്കും ഗ്രീൻ കാർഡ് ലഭിക്കും. സ്റ്റാറ്റസ് ക്രമീകരണ ഘട്ടത്തിൽ വർക്ക് പെർമിറ്റും അഡ്വാൻസ് പരോളും ലഭിക്കും. ചുരുക്കത്തിൽ EB-1 visa അമേരിക്കയിലെ ഏറ്റവും മികച്ചതും വേഗതയേറിയതുമായ തൊഴിലടിസ്ഥാനമാക്കിയുള്ള ഇമിഗ്രേഷൻ മാർഗമാണ്. വിവിധ മേഖലകളിലെ ഉയർന്ന കഴിവുള്ള പ്രൊഫഷണലുകൾക്ക് ഇത് വളരെ ആകർഷകമായ ഒരു ഓപ്ഷനാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.